20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
വഴിക്കടവിൽ ഷോക്കേറ്റ് മരിച്ച അനന്തുവിന്റെ വീട് സന്ദർശിച്ച ശേഷം പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഇത് ഗുരുതരമായ അനാസ്ഥയാണ്. കാരണം വളരെ കൃത്യമാണ് അനാസ്ഥയാണെന്നുള്ളത്. ഇവിടെ ഇതിനു മുമ്പ് തന്നെ ഈ പരിക്കേറ്റ ഷാനുവിൻ്റെ അമ്മ തന്നെ പറഞ്ഞല്ലോ, അവർ പരാതി കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും ഇങ്ങനെ പല സ്ഥലത്ത് ഇങ്ങനെ കെണി വെച്ച് ഇലക്ട്രിക് ലൈൻ കിടക്കുന്നത് കണ്ട് പരാതി. ഒന്ന് അന്വേഷിച്ച പോലും ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ആരും വന്നിട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഈ പഞ്ചായത്തിന് എന്താ ചെയ്യാൻ പറ്റുക? പഞ്ചായത്ത് ഇത് പിടിക്കാൻ പറ്റുമോ? അനധികൃതമായി ചെയ്യുന്നതിന് പിടിക്കാനുള്ള അധികാരം പഞ്ചായത്തിനൊന്നുമില്ല. ചെയ്യേണ്ടത് ഒന്നുകിൽ പോലീസ്, അല്ലെങ്കിൽ ഫോറസ്റ്റ്, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ്. ഈ മൂന്ന് ഏജൻസിക്ക് ഇതിനകത്ത് അധികാരമുള്ളൂ ഇത് മാറ്റാനും അവർക്കെതിരായി നടപടിയെടുക്കാൻ. ഈ മൂന്ന് ഏജൻസികളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അനാസ്ഥയാണ്. ഇലക്ട്രിസിറ്റി ബോർഡിന് പരാതി കൂടി കൊടുത്താണ്. എന്നിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നൊരാൾ അന്വേഷിച്ച് പോലും വന്നിട്ടില്ല. ഒരു കുഞ്ഞിൻ്റെ ജീവനല്ലേ പോയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ മഹാഭാഗ്യം കൊണ്ടല്ലേ 5 പേര് പോയേനെന്നാണ് രക്ഷപ്പെടുത്തിയ ആൾ പറഞ്ഞത്. രക്ഷപ്പെടുത്തിയ ആൾ അതിൽ നിന്ന് 2 പേര് ഓടിച്ചെന്ന് പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ചെന്ന് ഫ്യൂസ് ഊരി ചെന്നത്. മറിച്ച് അവരും കൂടി വീണിരുന്നെങ്കിൽ 5 പേരും അവിടെ വീണ് പോയേനെ. 5 പേരുടെയും ജീവൻ നഷ്ടപ്പെട്ടേനെ. 5 പേരുടെ എന്നാലോചിച്ച് നോക്കിയേ, ഒരു കുഞ്ഞിൻ്റെ ജീവൻ പോയി. അപ്പോൾ അത് ഗുരുതരമായ അനാസ്ഥയാണ്. അതിനെക്കുറിച്ച് അന്വേഷിച്ച് തെറ്റുകാർക്കെതിരായി നടപടിയെടുക്കണം. മാത്രമല്ല, ഇവരിവിടെ താമസിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റാത്ത സ്ഥലമാണ്. ഇവിടെ നിന്നുള്ള അല്ലാത്ത ആളുകളെല്ലാം പ്രളയത്തിനെ തുടർന്ന് മാറ്റി താമസിപ്പിച്ചാണ്. ഈ 5 കുടുംബത്തെ കൂടി മാറ്റി വേറെ എവിടെയെങ്കിലും പുനരധിവസിപ്പിക്കുന്ന കാര്യം കൂടി ഗൗരവമായി ആലോചിക്കണം. ഈ കുടുംബത്തിനും പരിക്കുപറ്റിയവർക്കും അവർക്കും ആവശ്യമായ നഷ്ടപരിഹാരം, അല്ലാതെ ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നഷ്ടപരിഹാരം കൂടി ഗവൺമെൻറ് കൊടുക്കണം. ഇതാണ് നമുക്ക് പറയാനുള്ളത്.
വഴിക്കടവിൽ കുട്ടി മരിക്കാനിടയായതിൽ ഗുരുതര അനാസ്ഥ ഉണ്ടായെന്ന് വ്യക്തമാണ്. ഇത്തരം ഇലക്ട്രിക് കെണികൾ പലയിടത്തും സ്ഥാപിച്ചിട്ടുണ്ടെന്നത് സംബന്ധിച്ച് പരിക്കേറ്റ ഷാനുവിന്റെ അമ്മ പരാതി നൽകിയിട്ടുണ്ട്. എന്നിട്ടും അതേക്കുറിച്ച് അന്വേഷിക്കാൻ പോലും KSEB തയ്യാറായില്ല. പഞ്ചായത്തിന് ഒരു അധികാരവുമില്ല. വനം വകുപ്പും പോലീസും ഇലക്ട്രിസിറ്റി ബോർഡിനുമാണ് നടപടിയെടുക്കാൻ അധികാരമുള്ളത്. ഈ മൂന്ന് ഏജൻസികളും ഒന്നും ചെയ്തില്ല. പരാതി നൽകിയിട്ടും അന്വേഷിക്കാൻ പോലും തയ്യാറായില്ല. ഒരു കുഞ്ഞിന്റെ ജീവനാണ് പോയത്. ഭാഗ്യം കൊണ്ടാണ് അഞ്ചു പേരുടെ ജീവൻ പോകാതിരുന്നതെന്നാണ് രക്ഷപ്പെടുത്തിയ ആൾ പറഞ്ഞത്. ഗുരുതരമായ അനാസ്ഥയെക്കുറിച്ച് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. പ്രദേശത്തുള്ള 5 കുടുംബങ്ങളെ കൂടി പുനരധിവസിപ്പിക്കുന്നതിന് നടപടിയെടുക്കണം. കുട്ടിയെ നഷ്ടമായ കുടുംബത്തിനും പരിക്കേറ്റവർക്കും ആവശ്യമായ നഷ്ടപരിഹാരം നൽകാനും സർക്കാർ തയ്യാറാവണം. N4 news, Vazhikkadavu.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.